ഹായ് ഹലോ എവരി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നിഫ്റ്റിയുടെ മൺഡേത്തെ niftyanalysis നമ്മൾ ചെയ്യും. ഓക്കെ, നിഫ്റ്റിയുടെ നമ്മൾ ഇതിനകത്ത് നിഫ്റ്റിയുടെ ഇന്ട്രേടയ് ലെവൽ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ ഇന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു? ഹ്യൂജ് ഗ്യാപ് ഡൗൺ അല്ലേ? ഞാൻ കുറേ ദിവസമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. 25,000 ആ ഒരു നിയർ എത്തിയപ്പോൾ ഞാൻ ലാസ്റ്റ് 2 ഡേയ്സ് മുന്നേ ഞാൻ കോഷൻ എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടായിരുന്നു. എൻ്റെ തംബ്നെയിലിൽ തന്നെ കോഷൻ കോഷൻ എനിക്കുണ്ടായിരുന്നു. മീൻസ് ഫോൾ ചെയ്യും, ബട്ട് എവിടെ നിന്ന് ചെയ്യുന്നു എക്സാക്ട്ലി എനിക്ക് പറയാൻ പറ്റില്ലായിരുന്നു. മീൻസ് എക്സാക്ട്ലി നമുക്ക് കൺഫേം ഉണ്ടാവില്ലല്ലോ, കാരണം നമ്മുടെ കയ്യിലില്ലല്ലോ, ഓപ്പറേറ്ററുടെ കയ്യിലല്ലേ കളികളുള്ളൂ. സോ ഒരു കോഷൻ സോൺ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞത് മീൻസ് നമ്മുടെ ഈ ഒരു പാറ്റേൺ ഇതൊരു കോഷൻ സോണാണ്. സോ ഇതൊന്ന് ശ്രദ്ധിക്കാം. ബട്ട് അവരെന്ത് ചെയ്തു, ഇന്ന് സഡൻ ഗ്യാപ് ഡൗൺ ആക്കി. അത് ഹ്യൂജ് ഗ്യാപ് ഡൗൺ ആയിരുന്നു. ഗ്യാപ് ഡൗൺ ആയപ്പോൾ ഞാൻ പുതിയ ലെവൽസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കമൻറ്റ് ചെയ്തായിരുന്നു. നമ്മുടെ കമൻറ്റ് സെക്ഷൻ നമ്മുടെ യൂട്യൂബിൻ്റെ കമൻറ്റ് സെക്ഷനിൽ പോയി അതിൽ ന്യൂവസ്റ്റിൽ പോവുകയാണെങ്കിൽ, ന്യൂവസ്റ്റ് സെക്ഷനിൽ പോവുകയാണെങ്കിൽ അപ്പോൾ വരുന്ന എൻ്റെ കമൻസുകൾ കാണാം. അതൊരു ബെനിഫിറ്റാണ്. കാരണം വെച്ചാൽ ആരെങ്കിലും ഇപ്പോൾ സപ്പോസ് നമ്മൾ വീഡിയോ ഉണ്ടാക്കി നമ്മൾ വിട്ടു, ബട്ട് ഇത്ര ഹ്യൂജ് ഗ്യാപ് ഡൗൺ ആകുമ്പോൾ ലെവൽസൊക്കെ മാറിയല്ല, അപ്പോൾ ആ ലെവൽസ് എങ്ങനെ പോസ്റ്റ് ചെയ്യും, എവിടെ പോസ്റ്റ് ചെയ്യും? സോ അതാണ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്. I think നമ്മുടെ ഇതാണ് കുറച്ചുകൂടി ബെറ്റർ. ഓക്കെ, സോ ഇനി നമ്മുടെ ലെവൽസിലേക്ക് പോകാം. നമ്മുടെ ലെവൽസ് എന്താണ്, എങ്ങനെയാണ് നമ്മുടെ ഞാൻ പോസ്റ്റ് ചെയ്ത ലെവൽസ് എങ്ങനെയാണ് ഒന്ന് ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്ത ഫസ്റ്റ് ലെവൽ. ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്തത് നമ്മുടെ ഈ 24,650 ഏരിയ ആണ് തോന്നുന്നു. സോറി, 24,680 ആണ് ഞാൻ ഇന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കമൻറ്റ് ഇട്ടായിരുന്നു. 24,680 is ആ ഒരു ഫുൾ ഏരിയ ഒരു ബൈങ് സോൺ ആണ്. സോ ഇന്നത്തെ ലോ നിങ്ങൾ കണ്ടോ? മോർണിംഗ് ഫസ്റ്റ് ഞാൻ പറഞ്ഞു മോർണിംഗ് ആ ഏരിയയിൽ വന്നില്ല, ബട്ട് ഇവിടെ നിന്ന് താഴേക്ക് വന്നു, then bounce ആയി. ബൗൺസ് ആയപ്പോൾ ഞാൻ ഫസ്റ്റ് എൻ്റെ ലെവൽ പോസ്റ്റ് ചെയ്തത് റെസിസ്റ്റൻസ് ആണ്. 24,835 ആണ് ഞാൻ റെസിസ്റ്റൻസ് ഇട്ടായിരുന്നു, 24,085. അതിൻ്റെ ലോജിക്ക് എന്തായിരുന്നു എന്നറിയാമോ? ഇതേ ഫസ്റ്റ് മോർണിംഗ് തന്നെ ഇട്ട റെസിസ്റ്റൻസ് സോണാണ് എൻ്റെ ഇത്. ഫസ്റ്റ് റീസൺ എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് huge selling, fresh selling generate ആയതാണ്. അതാണ് ഞാൻ ആ റെസിസ്റ്റൻസ് സോൺ ഞാൻ പറഞ്ഞത്. പ്രൈസ് താഴേക്ക് വന്നു, then വീണ്ടും എക്സാക്ട് അവിടെ നിന്ന് ഒരു പോയിന്റ് മിസ്സാവാതെയാണ് അവിടെ നിന്ന് കറക്റ്റ് അവിടെ നിന്ന് സെല്ലിങ് വീണ്ടും വന്നു. പിന്നെ ഞാൻ എൻ്റെ സപ്പോർട്ട് ഞാൻ പറഞ്ഞായിരുന്നു. സപ്പോർട്ട് ഞാൻ പറഞ്ഞു 24,750. ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ സെല്ലിങ് വരുള്ളൂ. ബട്ട് താഴെ വന്ന് ഇവിടെ സപ്പോർട്ട് ചെയ്ത് വീണ്ടും ഒരു ബൗൺസ് ആണ്. പിന്നെ ഞാൻ അതിനിടയിൽ ട്രാങ്കിൾ എന്ന് പറഞ്ഞ ട്രാങ്കിൾ ഞാൻ പറഞ്ഞായിരുന്നു. Triangle 5 minutes candle, 5 minute time frame candle triangle pattern develop ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ആ ഒരു ട്രാങ്കിൾ ഇതായിരുന്നു.
ഇത് ഇങ്ങനെ ആ ഒരു ട്രയാങ്കിൾ ഫോം ആയിരുന്നു 5 മിനിറ്റ് ടൈം ഫ്രെയിമിൽ. ഓക്കെ, സോ നമ്മുടെ ഇവിടെ ഒരു കൺഫർമേഷൻ എന്തായിരുന്നു? ട്രയാങ്കിൾ ഫോം ആയപ്പോൾ ബൗൺസ് വന്നു, then താഴേക്ക് വരുന്നു, ഫസ്റ്റ് ട്രയാങ്കിൾ ബ്രേക്ക് ആയി. That means first weakness sign. പിന്നെ നമ്മുടെ സപ്പോർട്ട് സോൺ 24,750 ഞാൻ ഇട്ടായിരുന്നു. 24,750 ബ്രേക്ക് ആയി, സെക്കൻഡ് വീക്ക്നെസ് ആണ്. ഓക്കെ, നമ്മുടെ ഈ ട്രെൻഡ് ലൈൻ സെക്കൻഡ് നമ്മുടെ ഈ ഒരു സപ്പോർട്ട് സോൺ ബ്രേക്ക് ആയി. That means ഈ രണ്ട് കൂടി ബ്രേക്ക് ആകുമ്പോഴത്തേക്ക് weakness show, that means showing the weakness, our weakness show ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ വേറൊരു ഇത് പറഞ്ഞായിരുന്നു 24, ഞാൻ കമൻറ്റ് ചെയ്തു തേർഡ് ടൈം ഞാൻ അങ്ങനെ കമൻറ്റ് ചെയ്തു ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ടൈം. ഇനി ഇത് ബ്രേക്ക് തേർഡ് ടൈം ഇതിലേക്ക് വന്നിട്ടുണ്ട്, 24,750 ആ സപ്പോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീക്ക്നെസ് വരും. നമ്മൾ സപ്പോർട്ട് സോൺ വരുന്നത്, പിന്നെ അത് കഴിഞ്ഞ് സപ്പോർട്ട് സോൺ വരുന്നത് നമ്മുടെ താഴത്തെ ലെവലാണ് 24,680. അവിടെ സപ്പോർട്ട് എടുക്കും. സോ അവിടെ ആരെങ്കിലും സെൽ ചെയ്യേണ്ടതാണ് ഞാൻ അത് പറഞ്ഞിരുന്നത്. ഇത് എൻ്റെ മോർണിംഗ് കമൻറ്റ് തന്നെ, മോർണിംഗിൽ ഇട്ട ഫസ്റ്റ് സപ്പോർട്ട് സോണാണ് എൻ്റെ. ഓക്കെ, സോ അങ്ങനെയൊക്കെ നമുക്ക് പ്ലേ ചെയ്യാം. ഫുൾ ഓവറോൾ ഇതൊക്കെ എല്ലാം വരയ്ക്കുക. എനിക്ക് കുറച്ചുകൂടി കൂടുതൽ ഡീപ്പായിട്ട് എനിക്കതൊക്കെ പറയാൻ പറ്റും നിങ്ങൾക്ക് കുറച്ചുകൂടി. പക്ഷേ കുറച്ചുകൂടി സമയമെടുക്കും. സമയമെടുക്കുമെന്ന് വെച്ചാൽ നിങ്ങളത് മനസ്സിലാക്കി എടുക്കണം. എൻ്റെ ലെവൽസ് കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണ് പ്ലേ ചെയ്യണത്, എങ്ങനെയാണ് ഞാൻ കൂടുതൽ പ്ലേ ചെയ്യുന്നതെന്ന് അറിയാമോ? ട്രയാങ്കിൾസ് ഓർ പാറ്റേൺ മാർക്കറ്റിൻ്റെ ചാനൽ ഡെയിലി മോസ്റ്റ്ലി മാർക്കറ്റിൽ channel, triangle or pennants അങ്ങനെ എന്തെങ്കിലും ഫോം ആവും. മോസ്റ്റ്ലി അങ്ങനെയാണ് മാർക്കറ്റിൽ. എന്നിട്ടാണ് മാർക്കറ്റ് പിന്നെ എന്തെങ്കിലും ഒരു മൂവ് തരത്തുള്ളൂ. ഓക്കെ, സോ നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും ഞാൻ തരുന്ന ലെവൽസ് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഓക്കെ, സോ ഞാൻ പിന്നെ സപ്പോർട്ട് കാര്യം ഞാൻ പറയാം. സപ്പോർട്ട് ഞാൻ എന്തിനു കാലത്തെ തന്നെ മോർണിംഗ് തന്നെ 24,680 എല്ലാത്തിനും റീസൺ ഉണ്ടാവും. ഞാൻ എപ്പോഴും റീസൺ ഷെയർ ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. കാരണം വെച്ചാൽ ആ റീസൺ നിങ്ങൾ മനസ്സിലാക്കി എടുക്കണം. എന്നിട്ടല്ലേ നിങ്ങൾ ശരിക്കും നല്ലൊരു ട്രേഡർ ആവുള്ളൂ. ആരായാലും നല്ല ട്രേഡർ ആവുന്നത് അതൊക്കെ എല്ലാം പഠിച്ചിട്ടാണ്. ഈ 24,680, 24,680 നല്ല സപ്പോർട്ട് സോൺ ഞാൻ കുറച്ച് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? FVG, fair value gap. Okay, fair value gap നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാനിപ്പോൾ അത് പ്ലേ ചെയ്തേക്കാം, അതൊന്ന് കണ്ടോളൂ. FVG എന്ന് പറഞ്ഞാൽ 2 ദിവസം മുന്നിട്ടാണ്. മീൻസ് പ്രൈസ് അവിടെ തിരിച്ചു വരും. FVG അത് ആ ഒരു ഗ്യാപ്പായി പോയി. ആ ഗ്യാപ്പ് ഫിൽ ചെയ്യാൻ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരും. ഞാനിപ്പോൾ അത് പ്ലേ ചെയ്തേക്കാം കേട്ടോ. ഹ്യൂജ് ഫണ്ട്സ് അവർ ഒരു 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 പോയിൻറ്റിൻ്റെ ഫൈറ്റ് അവിടെ നടത്താറുണ്ട്. മീൻസ് അവർക്ക് ആ ഒരു പോയിൻറ്റിൻ്റെ ആ ഒരു റിവെഞ്ച് വേണം. That means മനസ്സിലായി? അതാണ് ഫെയർ വാല്യൂ ഗ്യാപ്പ്, അതാണ് ഗ്യാപ്പ് എന്ന് പറയുന്നത്. സോ പ്രൈസ് തിരിച്ച് വരണം, തിരിച്ച് വരണം, ഇവിടെ വന്നിട്ട് ഫൈറ്റ് ചെയ്യും. Then അത് കഴിഞ്ഞിട്ട് ആരാ മുകളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ബുൾസ് ജയിക്കും, താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ബിയേഴ്സ് ജയിക്കും. അതാണ് അതിൻ്റെ ലോജിക്. സോ അത് ഇന്നല്ലെങ്കിൽ നാളെ ആ പ്രൈസ് തിരിച്ച് വരേണ്ടതാണ്. ഞാൻ ആ video, that means fair value gap എന്ന് പറഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ഫിൽ ചെയ്യാൻ വരും. ബട്ട് എപ്പോൾ വരും, എവിടെ നിന്ന് റിജക്ട് ചെയ്ത് വരും, നമുക്കത് പറയാൻ പറ്റില്ല. സോ ഈ ഒരു സോൺ ഇപ്പോൾ സപ്പോർട്ട് സോൺ ആയിട്ടാണ് മാറിയേക്കുന്നത്. സോ നിങ്ങൾ എന്താ ചെയ്യുക, ഇനി മൺഡേത്തേക്ക് ഇതൊരു സപ്പോർട്ട് സോണായിട്ട് ഫുൾ ഈ ഏരിയ മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, 24,650 വരെ. ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ താഴത്തെ ലെവൽ വരുന്നത് 24,560 ആണ്. ഇതിന് ബിലോ പോകാൻ ചാൻസസ് കുറവാണ്. ഇത് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കണം. ഇതിൻ്റെ ബിലോ ചാൻസസ് പോകാൻ കുറവാന്ന് വെച്ചാൽ ഞാനിപ്പോൾ എന്താ റീസൺ, ഇവിടെ തന്നെ മൺഡേ വാറിൻ്റെ ഇഷ്യൂ ഇല്ലെങ്കിൽ ഞാൻ മാക്സിമം എൻ്റെ ചാൻസസ് ഇത് തന്നെയാണ്. എൻ്റെ അറിവിൽ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആയിരിക്കും. റീസൺ എല്ലാത്തിനും റീസൺ ഉണ്ടാവും. ഇതേ ഈ RSI ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. താഴെ RSI കണ്ടോ, ഓവർ സോൾഡ് സോണിലാണ് സ്മോൾ ടൈം ഫ്രെയിമിൽ. ഓക്കെ, ഇവിടുന്ന് റിവേഴ്സ് ആവുമെന്ന് അല്ല ഞാൻ പറയണത്, റിവേഴ്സ് ആവുമെന്നല്ല ഞാൻ ഇവിടുന്ന് പറയണത്. RSI over sold സോണിലാണ്. I am expecting a bounce. ഞാൻ ബൗൺസ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, ഓവർ സോൾഡ് സോണാണ് ഫസ്റ്റ്. സെക്കൻഡ്, 5 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ, 5 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ഡൈവർജൻസ് കണ്ടോ? ഇനി ആ ട്രയാങ്കിളുടെ ഡിലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ട്രയാങ്കിളുടെ ആവശ്യം വരുന്നില്ല. ഓക്കെ, ഡൈവർജൻസ് കണ്ടോ? ഇത് പ്രൈസ് താഴേക്ക് വരുന്നു. ഓക്കെ, പ്രൈസ് താഴേക്ക് വരുന്നു, ബട്ട് നമ്മുടെ RSIയിൽ പ്രൈസ് മുകളിലേക്ക് പോകുന്നു. പ്രൈസ് അല്ല, സോറി, RSIയുടെ ആ ഒരു ഇൻഡിക്കേഷൻ മുകളിലേക്കാണ് കണ്ടോ. That means ഇതൊരു ഡൈവർജൻസ് ആണ്, ബുള്ളിഷ് ഡൈവർജൻസ് ആണ്. സോ ഞാൻ റിവേഴ്സ് അല്ല എക്സ്പെക്ട് ചെയ്യണേ, ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് പ്രൈസ് ഇവിടുന്ന് മൺഡേ എക്സ്പെക്റ്റിംഗ് ഒരു ബൗൺസ്, മീൻസ് ബുള്ളിഷ് ആകും. ഗ്യാപ്പ് അപ്പ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. വാർ ഇഷ്യൂ അല്ലെങ്കിൽ I am expecting a bounce. Okay, ആ ബൗൺസ് എവിടെ വരെ ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് പറയാം, ഇതാണോ അവിടെയാണോ. So resistance Monday main resistance നമ്മളത് മറക്കരുത്. റെസിസ്റ്റൻസ് ഇപ്പോൾ സ്റ്റിൽ അത് തന്നെയാണ് 24,835. സോ അവിടുന്ന് റിജക്ഷൻ വീണ്ടും കിട്ടാൻ ചാൻസസ് ഉണ്ട്. പിന്നെ നല്ലൊരു റെസിസ്റ്റൻസ് വരുന്നത്, ഹ്യൂജ് റെസിസ്റ്റൻസ്, നമ്മുടെ മെയിൻ റെസിസ്റ്റൻസ് വരുന്നത് ഈ ഒരു ഏരിയ 24,960. ഓവറോൾ ബുള്ളിഷ്നെസ് വന്നാൽ അവിടുന്ന് നല്ലൊരു റിജക്ഷൻ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതൊന്ന് നോട്ട് ചെയ്ത്, കാരണം ഈ ഒരു ഏരിയ കട്ട റെഡ് സോൺ ആക്കിയേക്കോ. നല്ലൊരു ചാൻസസ് ഉണ്ട് അവിടുന്ന് വീണ്ടും ഇവിടുന്ന് ബൗൺസ് ചെയ്യണമെങ്കിൽ തിരിച്ച് താഴേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട് മൺഡേ. ഇൻ കേസ് ഞാൻ ഈ RSI ഇപ്പോൾ മാറ്റാം. In case Monday gap down ആണെങ്കിൽ, ഓക്കെ, നമ്മുടെ ഈ ലെവൽസിൻ്റെ ബിലോ ആണെങ്കിൽ, സോ ഇവിടെ വരുമ്പോൾ 24,565 ആ ഏരിയ വരുമ്പോഴത്തേക്ക് ബൈയുടെ എന്തെങ്കിലും ഇൻഡിക്കേഷൻ, മീൻസ് ഒരു റിവേഴ്സൽ കാൻഡിൽ അങ്ങനെ എന്തെങ്കിലും ഫോം ആവണമെങ്കിൽ ഇതിൻ്റെ ബിലോ SL വെച്ചിട്ട് നിങ്ങൾക്ക് ഈസിലി പ്ലേ ചെയ്യാം, ബൗൺസ് പ്ലേ ചെയ്യാം. ഇവിടെ നിന്ന് പിന്നെ മാക്സിമം ചാൻസ് ഉണ്ട്. കാരണം RSI ഒന്നുകൂടി താഴേക്ക് മറ്റേ ഓവർ സോൾഡിൽ വരും. ഓവർ സോൾഡിൻ്റെ ഇഷ്യൂ, ഓവർ സോൾഡ് എന്ന് വെച്ചാൽ മീൻസ് അവിടെ നിന്ന് ബൗൺസ് ചെയ്യണം, മാർക്കറ്റ് ബൗൺസ് ചെയ്യും. ഓവറോൾ റിവേഴ്സൽ നമുക്ക് പറയാൻ പറ്റില്ല, ബൗൺസ് അവിടെ നിന്ന് ചെയ്യും. ബൗൺസ് സസ്റ്റെയിൻ ആവണമെങ്കിൽ then ഒന്നുകൂടി മുകളിലേക്ക് പോകും. സോ ബൈ ചാൻസ് മൺഡേ ഇനി ഗ്യാപ് ഡൗൺ ആണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഒരു ബൈ പ്ലാൻ ചെയ്യാം. ഓക്കെ, റെസിസ്റ്റൻസ് വരുന്നത് ഈ ഒരു അപ്പോൾ ആ ഒരു ഏരിയ റെസിസ്റ്റൻസിലേക്ക് മാറും. ഓക്കെ, സോ അങ്ങനെ നമുക്കത് എല്ലാം കൂടി പിന്നെ ഫ്ലാറ്റ് വല്ല ഓപ്പണിംഗ് ആണെങ്കിൽ ഇത് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ നമുക്കിങ്ങനെ വരച്ച് വെച്ചേക്കാം. ഓക്കെ, ഫ്ലാറ്റ് പറയാൻ പറ്റില്ല, ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണോ ഇങ്ങനെ. ഇതൊക്കെ എല്ലാം നിങ്ങൾ ചാർട്ടിൽ വരച്ച് വെക്കണം, എന്നിട്ടാണ് നമുക്ക് ക്ലിയർ ആവുള്ളൂ എന്താണ്. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ ഫ്ലാറ്റ് സംതിങ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇവിടെ സസ്റ്റെയിൻ ചെയ്ത് പ്രൈസ് മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇവിടെ നിന്ന് അങ്ങോട്ട് പ്ലേ ചെയ്യാം. ഓക്കെ, സോ ഇതൊക്കെ എല്ലാം വരച്ച് വെക്കണം. പിന്നെ എന്തെങ്കിലും ന്യൂ ലെവൽസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യും. ഓക്കെ, നമ്മുടെ യൂട്യൂബ് കമൻറ്റ് ബോക്സിൽ തന്നെ ഞാൻ കമൻറ്റ് ചെയ്തേക്കാം. നിങ്ങൾ ലൈക്ക് ചെയ്യണം. 5-6 ലൈക്സ് മാത്രം കിട്ടിയിട്ട് പോരാ, ഞാൻ അത്രയ്ക്ക് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും കൂടി എന്നെയും സപ്പോർട്ട് ചെയ്യണം, ലൈക്സ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക, അപ്പോഴേ എനിക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ അല്ലേ. ഓക്കെ, പിന്നെ I think ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്ത ലെവൽസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. സോ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.